പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്ത്യൻ ഫുട്ബോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വളരെ മോശം അവസ്ഥയിലൂടെ തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടയ്ക്കായിരുന്നു ബംഗ്ലാദേശിനോട് വരെ ഇന്ത്യൻ ടീം പരാജയപ്പെട്ടത്. മാത്രമല്ല ഗ്രൂപ്പിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. അങ്ങനെ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യ വീണ്ടും പിന്നിലേക്ക് വന്നിരിക്കുകയാണ്. നേരത്തെ ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി മുപ്പത്തിയാറാം സ്ഥാനത്തുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു ഇന്ത്യ. അങ്ങനെ നിലവിലിപ്പോൾ ഇന്ത്യ ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി നാൽപ്പത്തിരണ്ടാം സ്ഥാനത്തായിരിക്കുകയാണ്. ഏഷ്യൻ കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒരു മത്സരത്തിൽ പോലും ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്തൊരു വാർത്ത എഫ് സി ഗോവയുടെയൊക്കെ താരമായിരുന്ന കാൾ മക്ഹ്യൂഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ എഫ് സി ഗോവയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു കാൾ മക്ഹ്യൂഗ്. അടുത്ത സീസണിലേക്ക് വേണ്ടി കാൾ മക്ഹ്യൂഗിനെ ചെന്നൈ എഫ് സി ആയിരുന്നു ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ചെന്നൈ എഫ് സി ഒരു താരത്തിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ കാൾ മക്ഹ്യൂഗ് ഇന്ത്യ വിട്ടുപോയിരിക്കുകയാണ്. I S എല്ലിൻ്റെ ഈ ഒരു അനിശ്ചിതത്വം കാരണം കൊണ്ട് തന്നെയാണ് താരം ഇന്ത്യ വിട്ടുപോയിരിക്കുന്നത്. I S L നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. മാത്രമല്ല കഴിഞ്ഞ ആറ് സീസണുകൾക്ക് ശേഷമാണ് കാൾ മക്ഹ്യൂഗ് ഇന്ത്യ വിട്ടിരിക്കുന്നത്. കാൾ മക്ഹ്യൂഗ് ഇപ്പോൾ ഐറിഷ് ടോപ്പ് ടയർ ടീമിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഐറിഷ് ടോപ്പ് ടയർ ക്ലബ്ബായിട്ടുള്ള സ്ലിഗോ റോവേഴ്സ് എഫ് സിയിലാണ് അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല രണ്ട് വർഷത്തെ കരാറിലാണ് താരം ടീമിൽ ചേർന്നിരിക്കുന്നത്. അടുത്തൊരു വാർത്ത I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. I S L നടക്കുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന രണ്ടാഴ്ചക്കുള്ളിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വിഷയത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി തന്നെ വരുന്ന ദിവസങ്ങളിൽ എന്തായാലും മീറ്റിംഗ് എല്ലാം ഉണ്ടായേക്കും. എന്തായാലും വരുന്ന രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഒരു വ്യക്തത ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.